വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന kollenkode കൊട്ടാരം, നമുക്ക് ആ കാഴ്ച കാണാം. നമ്മുടെ kollenkode ആറാട്ടിനോട് അനുബന്ധിച്ച് ആ ഒരൊറ്റ ദിവസം മാത്രമേ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുള്ളൂ. നമുക്കിനി ആ കൊട്ടാരത്തിനകത്തേക്ക് പോവാം. ഏ പുറത്ത് പോവാം.
ഞാൻ ഇനി അടുത്ത ആഴ്ച വരും.
ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത കുളമാണ് ഓർമ്മ മലയാളത്തിൽ. ഇതാണ് കൊട്ടാരം. യോഗ. കുറച്ച് നല്ല തിരക്കായില്ലേ? ഇത് ഇതാണ് അമ്പലം. ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ഹേയ് നേരത് വാ പോവാ. ഇതിപ്പോൾ ഉഴിച്ചിൽ കേന്ദ്രമാക്കിയേക്കണ. ഉഴിച്ചൽ, യോഗ എല്ലാ സെറ്റപ്പുണ്ട്. വിദേശികളൊക്കെ വന്നിട്ട് ഇവിടെ മറ്റേ ഉഴിയാൻ വേണ്ടി വരുന്നുണ്ട്. ജനങ്ങളൊക്കെ ആറാട്ട് കാണാനുള്ള ഒരുക്കത്തിലാണ് ഇരിക്കണം. ഇപ്പോൾ എന്തായാലും ആറ് മണിയാവും. ആന എഴുന്നള്ളത്ത് ആറ് മണിയാവും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. കണ്ട എല്ലാവരും ഇരിക്കണ.
ഇതാ
കൂടെ പോയത് പണിയാണ്.
ആ ഇതാ എഴുന്നള്ളിപ്പിന് വേണ്ടി മൂന്നാൾക്ക് ഇരിക്കണ്ടല്ലേ. ആദ്യക്കൂട്ടാ ടാറ്റാ ഡി ഏ പോടാ. അപ്പോൾ അത് അതേ എൻട്രിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ kollenkode. പിന്നെ കോവിൽ അപ്പുറത്തെ കോവിലേ കൊണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടില്ല. ഇവിടെ മാത്രം നല്ലോടുള്ളൂ ഈ ഒറ്റ ദിവസം, അന്ന് അന്ന് ആറര വരെ. അപ്പോൾ ഇതാണ് നമ്മുടെ kollenkode കോവിലത്തിലെ കാഴ്ചകൾ കേട്ടോ. ഉഴിച്ചിൽ കേന്ദ്രം, ഉഴിച്ചിൽ കേന്ദ്രം യോഗ എല്ലാ സെറ്റപ്പുണ്ട്. വിദേശികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ kollenkode കോവിലത്തിൻ്റെ കാഴ്ചകൾ. കണ്ട തിരക്കുണ്ടല്ലേ, ഒക്കെ ആറാട്ടമുള്ള തിരക്കാണ്. Okay, bye.